ഇന്ത്യയിലെ ഏറ്റവും വലിയ സിറ്റി എന്നറിയപ്പെടുന്ന chennai കേട്ടോ. chennai നഗരത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. മറീന ബീച്ചും പിന്നെ ശരവണ സ്റ്റോറും ജയലളിതയുടെയും നമ്മുടെ എം ജി ആറിൻ്റെ ശവകുടീരം, കരുണാനിധിയുടെ ശവകുടീരം, അങ്ങനെ എല്ലായിടത്തും കറങ്ങി ഫുഡ് സ്പോട്ടൊക്കെ കണ്ടു, എല്ലാ ഫുഡെല്ലാം കഴിച്ചു.
നൂറ് റുപ്യ നൂറ് റുപ്യ നൂറ് റുപ്യ എല്ലാത്തിനും നൂറ് നൂറ്.
അപ്പോൾ ആ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങളടുത്ത്. അങ്ങനെ ട്രിവാൻഡ്രത്ത് നേരെ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ യാത്ര ചെയ്യുന്ന നേരം നമ്മൾ chennai സെൻട്രൽ ഇറങ്ങി കേട്ടോ.
നാളെ പയർ സാമ്പാറാണത്.
അവിടെ നിന്ന് അടുത്തുള്ള വെയിറ്ററിന് ഹോട്ടലിൽ കയറി നല്ല ഇഡ്ഡലിയും സാമ്പാറെല്ലാം കഴിച്ച് യാത്ര തുടങ്ങി.
അപ്പലവും വേണുക്കുട്ടൻ നമ്പൂതിരി
കഷ്ണം തിന്ന
പ്രമാദം,
സൂപ്പർ.
സൂപ്പർ. നിങ്ങൾ ഇഡ്ഡലി എടുത്ത് കുറച്ച് സാമ്പാർ ചമ്മന്തിയിൽ ഇങ്ങനെ കുഴച്ചിട്ട് ഈ ചമ്മന്തി എടുക്കുക. അപ്പൊ നല്ലൊരു കളർഫുള്ളാണ്.
ഇതില് ഇത് ഇതിലും നല്ലത് കേരളത്തിൽ കിട്ടും.
പതിനഞ്ച് ഇഡ്ഡലി ചമ്മന്തി സാമ്പാർ. അടി അടി തൂക്കി തൂക്കി അടി. അങ്ങനെണ്ടാ കൊള്ളാം.
ഞാനതല്ല വേണു പറയുന്നത്.
ഓ വാവ്, പൊന്നു മോനെ മതി. സാമ്പാർ ചട്നി പ്രമാദം സെറ്റ്. അപ്പോ മെട്രോ ഇതാ പോകാൻ വേണ്ടി പോകണേ. കണ്ടാ ഈ എൻ്റെ പൊന്നേ. ആ ഓ നമ്മള് എടാ നോക്കട്ടെ, മെട്രോ വിളിക്കാനായിട്ട് പോവുകയാണ്. എന്താ എല്ലാവരും ഇങ്ങനെ പോവുക. പക്ഷേ ആ കയറി പോകുന്നു, പെട്ടെന്ന് വാ. പോകുന്നത് ഷിനോ നഗറിലാണ്. അവിടെ പോയിട്ട് അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് എക്സ്പ്ലോർ ചെയ്യാം. ഇല്ലേ കഴിക്കണ്ടേ? രാവിലത്തെ സാപ്പാടിനെ കഴിച്ചതാണ് നമ്മൾ നേരെ പോവുകയാണ്. chennai എന്താ പക്കം?
അങ്ങനെ എം ജി ആർ നമ്മൾ മെട്രോ നിന്ന് കയറി നേരെ ഷിനോ നഗറിൽ എത്തി കേട്ടോ. ഷിനോ നഗറിലെ ചെറിയ ചെറിയ കടകളുണ്ട്, ഫുഡ് സ്പോട്ടുകൾ, ചെറിയ തട്ടുകടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ റോഡ് സൈഡിലൊക്കെ ആൾക്കാരൊന്ന് ഫുഡെല്ലാം കഴിക്കും. നമ്മുടെ ട്രിവാൻഡ്രം പോലെ തന്നെയാണ് പിന്നെ ഡെവലപ്മെൻറ്റ് സിറ്റി ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ.
നമ്മള് ശരവണയില് പോണം. അതുപോലെ നമ്മൾ നേരെ പോണത് മറീന ബീച്ചിലോട്ട്. അപ്പൊ നമ്മള് ഹോട്ടലിൽ പോയിട്ടുണ്ട്.
ഇല്ല.
അക്ഷയുണ്ട് കോഴിക്കോട്, ട്രിവാൻഡ്രത്ത് ഞാനുണ്ട്, എറണാകുളത്ത് നിന്ന് ആരുണ്ട്? പറ, പേര് പറ.
വേണു.
വേണു, ചങ്ക് വേണു, ചങ്ക് വേണു ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഏതായാലും അവിടുത്തെ കാഴ്ച നിങ്ങൾ കാണിക്കാം. Wait and see.
Marina beach പോകേണ്ട കാര്യമുണ്ട്. ആ കടൽക്കരയിൽ തന്നെ ഇഷ്ടംപോലെ ഫുഡ് സ്പോട്ട് ഉണ്ട് കേട്ടോ. മീനെല്ലാം കൂട്ടി, കടൽ മീനെല്ലാം കൂട്ടിയുള്ള കിടിലൻ ഫുഡ് സ്പോട്ട് എന്നാ കണ്ടോ.
നല്ല ഫ്രൂട്ടിന്റെ ചതയെടുത്തു, തുണ്ടെടുത്തു അങ്ങോട്ട്. ചിക്കൻ എഴുപത് രൂപ എന്നാ അപ്പം ഇതുണ്ടോ? ഇതുണ്ടോ? ഓ വാവ്, പൊളി. ആ ആവോലി, അത് ചൂട് കൊള്ളാം, എരി കുറവാണ്, കൊള്ളാം, കുഴപ്പമില്ല. ഓക്കെ, കൂടുതലാർക്ക് നിനക്ക് അടിപൊളി.
കൂടുതലാർക്ക് അടിപൊളി.
എന്താ മീനെടുക്ക്, നമ്മുടെ കിങ് ഫിഷിലേക്ക്, ചീലാവിർക്ക്, പിന്നെ രണ്ട് ചിലവാ ഡൊപ്പി അരിയും ചിക്കൻ കറിയും പിന്നെ മുട്ടയും കേട്ടോ. എഴുപത് രൂപ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് റേറ്റ് കൂടുതലല്ല. ഇതാ ഇത് ഇത്ര ഇരുന്നൂറ്റി ഇരുപത്, നൂറ്റി അൻപത്, അത് ഇരുന്നൂറ്റി സംതിങ് ആണ് ആ ഓലി. ഏതായാലും എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? നമ്മളെ നാട്ടിലെ പോലെ എരിവുണ്ടോ?
ഇല്ലല്ല ഇല്ലല്ല, എരിവ് കുറവാ, എരിവ് കുറവാ,
ഏ എങ്ങനെയുണ്ടാ? എരിവ് കുറവാണ്. ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാം, ടേസ്റ്റ് ഉണ്ടല്ലേ?
കുഴപ്പമില്ല.
എത്ര രൂപ?
Thirty forty.
Thirty forty ആ സിക്സ്റ്റി.
ஆமாம், சிக்ஸ்டி.
കഴിച്ചാ?
ஆ, சரி.
Yes, thank you Anna. നിജമാ super. Okay.
അങ്ങനെ മറീന ബീച്ചിൽ നിന്നും ചോറും കഴിച്ച് ഒരു കുൽഫിയും കുഴിച്ച് നേരെ അവിടെ നിന്നും റൂമിലോട്ട് പോകാൻ പോകണം കേട്ടോ. മറീന ബീച്ചിൻ്റെ രാത്രി കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിർത്താറില്ല ആരും കേട്ടോ, പോലീസ് ഓട്ടിക്കും. പിറ്റേ ദിവസം രാവിലെ നേരെ പോയത് ശരവണ സ്റ്റോർ ഉണ്ട്. ഏറ്റവും വലിയ സ്റ്റോറാണ് ശരവണ സ്റ്റോർ.
ചെന്നൈയിലെ ഏറ്റവും വലിയ സ്റ്റോർ ശരവണ സ്റ്റോർ കേട്ടോ. ശരവണ സ്റ്റോറിൽ നമ്മൾ പോവുകയാണ്. നമ്മൾ രണ്ടെണ്ണം അവിടെ അടിപൊളി കാണിക്കുകയാണ്. ഏതായാലും ശരവണ സ്റ്റോറിൽ നമ്മൾ അകത്ത് പോയിട്ട് നമുക്ക് നോക്കാം എന്താണെന്ന്. പോടാ, വാ എടാ, പോ, അകത്ത് പോ, അകത്ത് പോ, അകത്ത് പോ.
ആ
എവിടെ പോ നമ്മള്? എന്താ പേര്?
ശരവണ
ശരവണ സ്റ്റോർ. വാ.
ആറേഴ് നിലകൾ ഇങ്ങനെ പരന്ന് കിടക്കുന്ന ശരവണ സ്റ്റോർ. എല്ലാം ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന പോലെ എല്ലാ തുണി.
സാരി മതി.
നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, എല്ലാത്തിനും നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്ക് സാധനം കണ്ടാ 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 പൊളിയല്ലേ? കണ്ടാ നൂറ് രൂപ.
അത് മേടിക്ക്.
ഇരുന്നൂറ് തൊട്ട് സാരി അങ്ങൊന്നും പിന്നെ ഓരോരോ ക്വാളിറ്റി മാറുന്ന ഒരു ജയ്പൂർ കോട്ടനും അങ്ങനെ പറയണ്ട. സാരി ഇത്രയും വിലക്കുറവ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്. അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റൊക്കെ നോക്കി മിതമായ റേറ്റ് കേട്ടോ. ഇവിടെ നോക്കി ബൾക്കിൽ നേരെ നമ്മളവിടെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ എഴുന്നൂറൊക്കെ നല്ല ഉണ്ട് ഗാർഡൻ സാരി. ഓരോ സാരിയുടെ പേരും അതിൻ്റെ വിലയും എഴുതിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ പുറത്ത്.
അപ്പം നമുക്കിത് ഇവിടെ എത്രയുണ്ട്? മൈക്രോ പൂനം സാരി, അത് അറുന്നൂറ് രൂപ കേട്ടോ. എല്ലാവർക്കും കൊള്ളാം കൊള്ളാം. സാരി മുന്നൂറ് നാന്നൂറ് രൂപ. നല്ല കൊഴു കൊഴുത്ത സാരി കേട്ടോ. അതുപോലെ തന്നെ കുറേയേറെ സംഭവങ്ങളുണ്ട്. പ്രിൻ്റഡ്
ജോർജറ്റ് സാരിക്ക് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അങ്ങനെ പോകണം. പൂരം സാരി. അപ്പോൾ സാരിയുടെ പേര് ഞാൻ ഇവിടെ നിന്നാണ് കാണുന്നത് കണ്ടോ. എല്ലാ സംഭവമുണ്ട്.
സാരിയുടെ മാത്രം കേട്ടോ, ഫുള്ളുണ്ടായി. എല്ലാം എല്ലാം അടിപൊളി കളറൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. കോട്ടൺ സാരിയാ? എത്ര ഇത്?
ഇന്നലെ
എഴുന്നൂറ് ആയിരത്തഞ്ഞൂറ് കോട്ടൺ സാരി.
ആയിരം രൂപ ആയിരം.
ഇതെല്ലാം ജയ്പൂരിലെ കോട്ടണാണ് കേട്ടോ. ജയ്പൂരിലെ കോട്ടണാണ്. എഴുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള സംഭവം കേട്ടോ. എല്ലാം അടിപൊളി, നല്ല കളറ്. എന്താ മുന്താണി കണ്ട? മുന്താണി കണ്ട? മുന്താണി ഏതാണ്? മുന്താണി കണ്ടാ സെറ്റാണ്, അടിപൊളിയാണ്. വന്ന് വൈഫിന് ആ സാരി മേടിച്ചു, അമ്മയ്ക്ക് ഈ സാരി മേടിച്ചു, എൻ്റെ ചേച്ചിക്ക് ഈ സാരി മേടിച്ചു. ഏതായാലും ചേച്ചി thank you so much for colours.
Okay, thank you.
ഞാനൊരു ബ്ലോഗറാണ്. Okay.
അങ്ങനെ ശരവണ സ്റ്റോറിൻ്റെ സാധനമെല്ലാം മേടിച്ചിട്ട് നേരെ ഹോട്ടൽ പേരമുണ്ട് കേട്ടോ. പേരമുണ്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോയി. ഉച്ചയ്ക്ക് നല്ല വിശപ്പായിരുന്നു. നേരെ അവിടെ പോയി ഫുഡ് കഴിച്ചു. സൂപ്പർ അടാറ് ഫുഡായിരുന്നു.
ചോറും മട്ടൻ കറി, ചിക്കൻ ലിവർ, രസം, മീൻ കറി എല്ലാം ഉണ്ട്. ഇപ്പോൾ ചോറെടുക്കുക. ഞാൻ സ്പീഡായി കഴിക്കും, വിശന്ന് കൂമ്പ് തിന്നു. അപ്പോൾ ചോറെടുത്തിട്ട് നേരെ കുറച്ച് മട്ടൻ കറി കേട്ടാ. മട്ടൻ കറി, മട്ടൻ കറി, മട്ടൻ്റെ പീസെല്ലാം ഉണ്ട്. മട്ടൻ കറി ഒഴിച്ച് എന്താ പീസുള്ള മട്ടനാണ്. എടുത്ത് എടുക്കണ അടുത്ത് വാ. എന്താ മട്ടൻ്റെ പീസെല്ലാം ഉണ്ട്. ചോറ് മട്ടൻ കറി കുഴച്ചിട്ട് ഒരു പിടി. ഉം കൊള്ളാം. അടുത്ത് വാടാ.
എലുമ്പിருக்கு കറി ഉണ്ട്. ആ ലിവർ கொஞ்சம் രസം അരുമ പൊളി നാനൂറ്. ഓക്കെ അല്ലേ? അപ്പൊ നീ വാ. പീസെല്ലാം ഉണ്ട് കേട്ടാ, നല്ല പീസ് എടുക്കും.
ഇത് ലിവറിന്റെ പീസാണോ? അല്ല, ഇത് മട്ടന്റെ ആണോ ലിവർ?
ഏ ഇത് ഇതല്ലേ ചിക്കൻ, ചിക്കൻ ലിവർ.
എങ്ങനെയുണ്ട്?
അടി പൊളി മക്കളെ, അടി പൊളി, ഒരു രക്ഷയില്ല. കുറച്ച് ചോറ്
ആ, ഞാൻ പറഞ്ഞു നേരത്തെ വന്നാണ് ചിക്കൻ ബിരിയാണി.
മിസ്സിങ്. ഒന്ന് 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 കഴിച്ചു നോക്കൂ.
നോക്കിക്കോ നേരത്തെ.
നോക്കൂ. ഓ വാവ്, പൊളിയോടാ, സൂപ്പർ, അടിപൊളി.
ആ കാണുന്നതാണ് ചെപ്പോക്ക് സ്റ്റേഡിയം കേട്ടോ. നമ്മുടെ ക്രിക്കറ്റ് നടക്കുന്ന ചെപ്പോക്ക് സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. അതിൽ അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. രാത്രിത്തെ കാട്ടി നേരെ മറീന ബീച്ചിൽ പോയിട്ട് പല കാര്യങ്ങളും കാണാനുണ്ടായിരുന്നു. മറീന ബീച്ച് കാണണം. ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ ബീച്ചാണ് മറീന ബീച്ച്. അവിടെ തന്നെയാണ് നമ്മുടെ എം ജി ആറിൻ്റെയും കരുണാനിധിയുടെയും ജയലളിതയുടെയും എല്ലാം സമാധി സ്ഥലം കേട്ടോ. അപ്പം അവിടെ പോയി സമാധി സ്ഥലം കാണാൻ നേരെ പോയത് നേരെ എന്നാ ഒത്തിരിയേറെ സ്ഥലം കേട്ടോ. ആ സ്ഥലത്ത് അത് കാണുന്നതെല്ലാം സമാധി സ്ഥലം ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ്.
വേണോ വേണോ വാടാ.
നമ്മൾ നേരെ പോകുന്നത് ജയലളിതയുടെയും എം ജി ആറിൻ്റെയും ശവകുടീരത്തിൽ കേട്ടോ. നമ്മൾ അടക്കം ചെയ്തിട്ടുള്ള ഇവിടെയാണ്. അത് കാണാണ്ട് പോകണം. ഇത്രയേറെ ഏക്കറക്കുള്ള സംഭവമാണ്. നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്, ജയലളിതയുടെയും എം ജി ആറിൻ്റെയും ശവകുടീരത്തിലോട്ട്. ഓക്കെ, പോവാം, ബാ. പറ്റില്ല. നമ്മുടെ ജയലളിതയുടെയും എം ജി ആറിൻ്റെയും സമാധിയാണ് ഇവിടെ ബാക്കിൽ കാണുന്നത് കേട്ടോ. ആ കാണുന്ന രണ്ടുപേരെയും സമാധിയാണ്. കറുത്ത് കാണുന്നത് എം ജി ആറിൻ്റെതും ബാക്കിൽ കാണുന്നത് വന്നിട്ട് ജയലളിതയാണ്. അപ്പൊ ഏതാ നമുക്ക്
എം ജി ആറിൻ്റെ എം ജി ആറിൻ്റെ ശവകുടീരം കേട്ടോ. എം ജി ആർ ശവകുടീരമാണ് നമ്മൾ ഇത് കാണുന്നത്. പിന്നെ അപ്പുറത്തുള്ളത് ജയലളിതയുടെ. അപ്പോൾ നമ്മളിത് കണ്ട
അല്ല, എം ജി ആറിനെ കാണാം.
ഒരു മിനിറ്റേ.
ജയലളിതയെ സമാധി സ്ഥലമാണ് കേട്ടോ ഇവിടെ കേട്ടോ. ഇവിടെ നമ്മളിപ്പം ഇവിടെ വേറെ ഈ ഡിസൈൻസ് എല്ലാം കണ്ടോ, മോഡൽ കണ്ടോ, ഇതെല്ലാം ഫുള്ള് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് നമ്മുടെ എന്താണ് രണ്ടായിരത്തി പതിനാറിൽ ജയലളിത നമ്മൾ വിട്ടുപോയി. ആ ഓർമ്മയ്ക്കായുള്ള സംഭവിച്ച സ്മൃതി മണ്ഡപമാണ് ഇവിടെയാണ് ജയലളിത അടക്കം ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇനി എന്ന് വെച്ചാൽ അല്ല, ഇത് അമ്മ മ്യൂസിയമാണ്. അമ്മയുടെ എല്ലാ സാധനങ്ങളും എല്ലാം ഉള്ള മ്യൂസിയമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ അപ്പുറത്ത് നമുക്കുള്ള കാണാൻ വെച്ചാൽ പോകുന്ന വെച്ചാൽ കലഞ്ചർ, നമ്മുടെ കലഞ്ചർ എന്ന ആരുടെ ആരാണ് കരുണാനിധി, കരുണാനിധിയുടെ ശവകുടീരം അതിൻ്റെ അപ്പുറത്താണ്. അപ്പം അതും നമ്മൾ കാണണം. ബാക്കി ഈ സ്ഥലങ്ങളെല്ലാം എനിക്ക് അകത്ത് കയറാൻ സമയം കിട്ടില്ല, ഒന്നാ മഴയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ കാണാം, അങ്ങോട്ട് തന്നെ പോകാം അല്ലേ, പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ എൻട്രൻസ്. വേറൊന്നുമില്ല. ഡിസൈൻ കാണണമെങ്കിൽ നമ്മൾ ബാക്കിലോട്ട് പോകുമ്പോൾ നമുക്ക് ഇത് ഇത് കാണാൻ പറ്റും, നല്ല ഡെപ്ത് കാണാൻ പറ്റും. നോക്കി നോക്കി ആ എന്നടാ ഒന്ന് ബാക്കിലോട്ട് പോടാ, പക്ഷേ പതുക്കെ ബാക്കിലോട്ട് കണ്ടോ, ഇപ്പം ആ മോളിൽ നമുക്കത് സെറ്റ് കാണാൻ ഒന്ന് ഒന്ന് ബാക്കിലോട്ട് പോയാണ് വേറെ ലെവലായിരിക്കും. കണ്ടോ, അത്ര ബ്യൂട്ടി ചെയ്തിട്ടുണ്ട് ഫുള്ള്. ഇത് നമുക്ക് നമ്മുടെ എം ജി ആറിൻ്റെത് ഫുള്ള് മാർബിളാണ് കേട്ടോ, ഫുള്ള് മാർബിളാണ്. കാണിച്ചത് ബാ, ഇത് കാണിച്ചോ, തിരിഞ്ഞു വാ ബാ. കണ്ടാ മാർബിളാണ്, ഇത് മാർബിളാണ്, ഇവരെല്ലാം മാർബിളാണ്, ഫുള്ള് എല്ലാം മാർബിളാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എം ജി ആറിൻ്റെ ഉണ്ട്. ഇവിടെ നമ്മുടെ സ്മൃതി മണ്ഡപം ഇഷ്ടം ആൾക്കാർ വരുന്നുണ്ട്. ഏതായാലും കാണാൻ പറ്റി, തൊടാനും പറ്റി, തൊടാനും പറ്റി. ഏതായാലും സന്തോഷം കേട്ടോ, chennai വന്നിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നില്ല. നേരെ ഇതിൻ്റെ മുകളിൽ നമുക്ക് പോണത് കരുണാനിധി.
എൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് മദ്രാസ് യൂണിവേഴ്സിറ്റി. പഴയ മദ്രാസ് യൂണിവേഴ്സിറ്റി വെച്ചാൽ പല പ്രമുഖരും പഠിച്ചിട്ടുള്ള ഒരു കോളേജാണ് കേട്ടോ.
കരുണാനിധിയുടെയും പേരറിക അണ്ണയുടെയും ശവകുടീരമാണ് കേട്ടോ. ഏതായാലും അങ്ങോട്ട് പോവാം, നോക്കിയിട്ട് വരാം എന്താണ്. വെട്ടം വെട്ടം കറക്റ്റ് വെട്ടം.
പേര് അണ്ണയുടെയും കരുണാനിധിയുടെയും ശവകുടീരമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഏറ്റവും ബേക്കുന്ന റൗണ്ട് കാണുന്നത് നമ്മുടെ കരുണാനിധി കലഞ്ചറുടെ ശവകുടീരം. പേരഴകൻ എന്നു നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രി ആയിരുന്നതാണെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് പുള്ളിയെ കറക്റ്റായിട്ട് അറിയത്തില്ല. ഏതായാലും അതും കണ്ടു നമ്മുടെ കരുണാനിധിയുടെ ശവകുടീരം. അതും നല്ല വലുതായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം മറീന ബീച്ചിൻ്റെ എന്താണ് ബീച്ച് സൈഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഏ എത്ര ഏട്ടാ ശംഖ്? എത്ര റേറ്റ്?
எது ஒன்று எது வேணும் சொல்லுங்க, எல்லாம்
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ബീച്ചാണ് നമ്മുടെ Marina Beach.
Marina Beach.
അത് നമ്മൾ ചെന്നൈയിലാണ്. ഇപ്പം ഇത് ഇന്ത്യയിലെ രണ്ടാമത്തെ ബീച്ച് കേട്ടോ, നീളം കൂടിയ പന്ത്രണ്ട് കിലോമീറ്ററോളം ഉണ്ട്. ഏതായാലും കണ്ടാ അന്നത്തെ ദൂരത്തോളം അങ്ങ് അടുത്ത് അങ്ങ് അങ്ങ് നോക്കി ഇങ്ങി വാ, ക്യാമറ കൊണ്ട് വാ, അങ്ങ് നോക്കിയാൽ അത് കണ്ടാ അങ്ങ് പോ, കറക്കിയിട്ട് പോണ് കണ്ടോ. അപ്പൊ അത്രയും ദൂരമാണ് മറീന ബീച്ച്. ഇറങ്ങാൻ പറ്റുന്നില്ല. ഇറങ്ങണോ?
വേണ്ട, ഇത് ശക്തിയിലടിക്കുമോ?
ഓടിക്കേറും. ഏതായാലും വേണ്ട, തിരമാലുണ്ട്, തിരമാല, ശക്തമായ തിരമാല വന്നിട്ട് ഓ അടിപൊളി സെറ്റ് കേട്ടാ, സെറ്റ്. അതെ കണ്ട ഇത്രയും ഇത്രയാണ്, ഇത്രയും ആൾക്കാരുണ്ട്. അടിപൊളിയാണ്, നല്ല കാണാൻ ഭംഗിയുള്ള ബീച്ചാണ്. കുറച്ച് ടവറെല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്. അതിന് ഈ തിരമാല കൂട്ടാൻ തോന്നുന്നു. ഏതായാലും സെറ്റാവും, അടിപൊളി. അങ്ങനെ പോകാൻ ക്യാമറ ഒരു ബാനർ നിൽപ്പുണ്ട്. നൈ കണ്ടാ തിരമാല ഉണ്ടാ വീഡിയോ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണോ?
ആ അടിപൊളി അടിപൊളി.
തിരമാല കണ്ടാ?
കണ്ടോ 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 കണ്ടോ.
ഒണ്ടോ പൊന്നെ, സെറ്റ്, അടിപൊളി. കണ്ടാ ലോങ് വ്യൂ ഞാൻ കാണിച്ചില്ല. അത്രയേറെ നീളമുള്ള ബീച്ച് കേട്ടാ. ഏതായാലും മെറീന ബീച്ച് വേറെ ലെവലാണ് മക്കളെ. നല്ല നല്ല നമ്മുടെ അടിപൊളി ശംഖാണ്, എല്ലാം വിലയും ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളതുകൊണ്ട്. ഏതായാലും അവിനാശിൻ്റെ, നമ്മളെ chennai വരുമ്പോൾ അവിനാശിൻ്റെ ഒന്ന് കടയിലൊന്ന് വിസിറ്റ് ചെയ്യും. നല്ല ശംഖ് വില കുറച്ച് അവിനാശ് വില കൊടുക്കുമാ, വില കുറച്ച് കൊടുക്കുമ്പോൾ വന്ന ആളുകൾക്ക് കണ്ടിപ്പാ വില വില കുറച്ച് കിട്ടും ഉറപ്പായിട്ടും. ഏഹ് വേണ്ട, ഇത്രയും വലിയ ശംഖാണ്, ഭംഗി നല്ല എനിക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. ഒത്തിരി ശംഖ്, ചെറിയ ശംഖെല്ലാം ഉണ്ട്. എല്ലാ ശംഖുകളും ഇവിടെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഏതായാലും നിങ്ങൾ ഇവിടെ വരണം, വിസിറ്റ് ചെയ്യണം, അവിനാശിനെ കാണണം. അവിനാശ് ഓക്കെ അല്ലേ?
Okay magician.
Okay. ഞാൻ യൂട്യൂബർ കേരള.
നീ നീ അത് ദേ എടുത്ത് ഊതല്ലേ. ഉഫ്, എൻ്റെ പൊന്നമ്പോ, ഒരു രക്ഷയില്ല. കണ്ടാ ഇതിലെ പതിമൂന്ന് കിലോമീറ്ററാ?
பதினஞ்சு பதிமூணு வரும். ஆமாம், நான் அங்கேருந்து போனால் தெரிஞ்சு.
പതിനാല് കിലോമീറ്റർ. നിങ്ങളുടെ വീഡിയോ പോട്ടെ.
ஆ
എത്ര രൂപ?
என்னையா டூ தௌசண்ட் ஃபைவ் ஹண்ட்ரட் வரும்.
ആ thousand two hundred
Two thousand five hundred five hundred அது தௌசண்ட் ஃபைவ் ஹண்ட்ரட்.
two thousand five hundred അല്ലേ? ഏതാ ഇതാ ആ ചെറിയത്?
அது சிறியது, இது பெரியது.
ഓ, അത് നാലുതാ വില ரொம்ப ജാസ്തിയാ இருக்கு അല്ലേ?
இது சின்ன சைஸு.
ഓ ഓ ഓക്കെ.
ம் அது ஒன் ஃபிஃப்டி. அது
ഓ
இங்கே லைட் ஹவுஸ் இருக்குல்ல, லைட் ஹவுஸ்
ആ സമയം ഏഴരയ്ക്ക് ട്രെയിൻ.
ஏழரைக்கு ட்ரெயின்.
ഓ
அங்கே போங்க, ஃபுட்டுலாம் நல்லா இருக்கும்.
എവിടാ
அங்கே லைட் ஹவுஸ் பக்கத்தில் தான்.
ഫുഡാ?
ஆமாம், சீ ஃபுட் கடையில்.
ആ ഞാൻ ഇന്നലെ വന്ന് സാപ്പിട്ടു. മറീന ബീച്ചിലും കാഴ്ചകളും കണ്ട് നേരെ റൂമിലോട്ട് പോയി. അവിടെ നിന്ന് നേരെ രാത്രി തന്നെ അവിടെ നിന്നും തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് വണ്ടി കയറാണ്ട് പോകാൻ കേട്ടോ. ഏതായാലും നല്ല നല്ല കാഴ്ചകൾ വീണ്ടും കാണിക്കാമെന്ന പ്രതീക്ഷയോടെ വിട വാങ്ങട്ടെ. Trivian Crazy Vlogger, bye bye.